Sabu Kitchen by Usha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു നങ്ക് കറി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു കാ ടീസ്പൂൺ ഞാൻ വൃത്തിയാക്കി വെച്ച നങ്കിലേക്ക് മഞ്ഞളിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഇതെല്ലാം ചേർത്ത് കൈവച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുക. കൈവച്ച് നന്നായിട്ട് കുഴക്കുന്ന സമയത്ത് ഒരു അരമണിക്കൂർ നേരത്തേക്ക് ഇത് മാറ്റി വെക്കാം. നമ്മളിതെല്ലാം തന്നെ കുഴച്ച് മാറ്റി വെച്ച നങ്ക് നമ്മളിപ്പം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് അതിനൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നമ്മളിതൊരു തരം കറിയാണ്, ഇതുവരെ ഞാൻ ആരും ഉണ്ടാക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ഇത് ഞാൻ എൻ്റേതായ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇതെല്ലാം തന്നെ ഒന്ന് കയ്യിൽ വെച്ചിട്ടോ കൈ വെച്ചിട്ടോ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ആ വെള്ളം ഇത് കിടന്ന് നന്നായി വെന്ത് വരണം. തിളച്ച് ഒരു പത്ത് മിനിറ്റോളം നന്നായിട്ട് വേവുന്ന സമയത്ത് അതിൻ്റെ ആ കറിയുടെ ചാറിന് നല്ലൊരു തിക്നെസ് വരാൻ തുടങ്ങും. അതുവരെ ഇതൊന്ന് വേവിച്ചെടുക്കുക. ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു കാ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഉപ്പ് നല്ല കുറവുണ്ട്. അപ്പം അത് മീനൊക്കെ നന്നായി പിടിച്ച് വരുമ്പോഴേക്കും കുറച്ച് ഉപ്പ് കുറവ് കാണുന്നുണ്ട്. ഇനി നമുക്ക് എല്ലാം കലക്കി യോജിപ്പിച്ചതിന് ശേഷം മാത്രം തീ കത്തിച്ചു കൊടുക്കുക. ഇനി ഇതെല്ലാം ഈ ഉപ്പും എല്ലാം കൂടി ഒന്ന് അതിൽ പിടിച്ച് വരുമ്പോഴേക്കും നമ്മുടെ ആ ഗ്രേവിക്ക് നല്ല തിക്കായിരിക്കും. അതുവരെ നമ്മളൊന്നൊരു പത്ത് മിനിറ്റ് നേരം നമ്മൾ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഇവിടെ ഞാനൊന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, സിമ്മിലിട്ടിട്ടാണ് അടച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കറിയെല്ലാം നന്നായിട്ട് തിളച്ച് നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഗ്രേവിയൊക്കെ ഒന്ന് തിക്കായി വരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ അടച്ച് വെച്ചിരിക്കുന്നത്. നല്ല ഫുള്ളിട്ട് കഴിഞ്ഞാൽ എല്ലാം തിളച്ച് മറിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ ചെറുതാക്കിയിട്ടാണ് വെച്ചത്. അപ്പോൾ ഇനി ഇതൊക്കെ എല്ലാം റെഡിയായി വന്നതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് വറക്കാൻ ആവശ്യമായിട്ട് വെളുത്തുള്ളി എടുക്കാം. വെളുത്തുള്ളി ഞാനൊരു അഞ്ച് പത്ത് വെളുത്തുള്ളി ചെറുതായിട്ട് മുറിച്ചിട്ടതാണ് ഇത്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണോ നിങ്ങൾക്ക് ഇഷ്ടം ആ ഒരു സ്റ്റൈലിൽ മുറിച്ചെടുക്കാം. ഞാൻ വളരെ തന്നെ റൗണ്ടായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തിടുകയായിരുന്നു. ഇതിലേക്ക് ഞാനൊരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ട് വരാം. വെളുത്തുള്ളി എല്ലാം തന്നെ നന്നായിട്ട് റെഡിയായി വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം നമ്മുടെ കറിയിലേക്ക് ഒഴിച്ച് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പെട്ടെന്ന്. എന്താ വെച്ചാൽ ഇത് നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വറുത്ത ഉടനെ തന്നെ നിങ്ങൾ കറി അങ്ങ് തുറന്ന് വെക്കരുത്, പെട്ടെന്ന് തന്നെ അടച്ചു കൊടുക്കണം. അടച്ചൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് തുറന്നു കൊടുക്കാം. നമുക്കിത് എത്രയും പെട്ടെന്ന് ഉപയോഗിക്കാം. വളരെ നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ
നിങ്ങൾക്കിഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.